അസ്സലാമലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കും ഇവിടെ സുഖം, അൽഹംദുലില്ലാ. ഞമ്മ ചോറ് വെക്കാം. പിന്നെ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, അയില, അതിനൊരു കറി വെക്കാം. ഒരു ചട്ടി വെച്ചു, അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു, സവാള ഇടാം, രണ്ടെണ്ണം സവാള ഇടാം, രണ്ട് തക്കാളി ഇടാം. ഇട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. കുറച്ച് പുളിയും ഇട്ട് അരച്ചെടുക്കാം. പിന്നെ ഒരു മൺചട്ടി വെച്ചു, അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു. പിന്നെ അതിൽ ഉലുവ ഇട്ടു. അത് പൊട്ടിയതിന് ശേഷം ഞാൻ അരച്ച കായ ഉണ്ടല്ലേ, അതിനെ ഇടാം. സവാള ഇട്ടതിന് ശേഷം ഒരു പകുതി സവാള മതി. അതിട്ടതിന് ശേഷം കുറച്ച് വരട്ടി ഈ അരച്ച കായ ഇടാം. ഇട്ട് നല്ല പോലെ വരട്ടി പിന്നെ നമുക്ക് എത്ര തണ്ണി വേണം അതിടാം. പിന്നെ കുറച്ച് പുളി വെള്ളം ഞാൻ കലക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ടു. കുറച്ച് അരക്കുമ്പോൾ കുറച്ച് പുളി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് തികഞ്ഞില്ല, അതിന് കുറച്ച് പുളി വെള്ളമാക്കിയിട്ടുണ്ടായിരുന്നു, അതും ഇട്ടു. പിന്നെ നമ്മൾ കുറച്ച് നമ്മളെ പറമ്പിൽ ഗാന്ധാരി ഉണ്ടായിരുന്നു, അതും രണ്ടെണ്ണം ഇതിലിട്ടു. നല്ല മണമുണ്ട്, ഇട്ടാൽ നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട്. കുറേ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല, കുറച്ച് എല്ലാം കാക്കയെല്ലാം കൊണ്ട് കിളിയെല്ലാം കൊണ്ട് പോയിട്ടുണ്ട്. രണ്ട് നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ കറിവേപ്പില നമുക്ക് ആവശ്യമുണ്ടായിരുന്നു, നമ്മളെ പറമ്പിലുള്ളത് എടുത്തു. പിന്നെ തളിച്ചോ, കറി തളിച്ചോ, അതിൽ കുറച്ച് മീനിട്ടു. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ കറി, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് മീനിട്ട് പിന്നെ അതിനെല്ലാം മിക്സ് ചെയ്ത് പിന്നെ തള വരുമ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ടു. പിന്നെ തിളക്കുമ്പോൾ ഇറക്കി വെക്കാം. പിന്നെ പപ്പടം വറുത്തെടുക്കാം.
പിന്നെ നമ്മൾ കായ് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും റെഡിയായി. കായ് തോരനും പപ്പടവും അച്ചാറും മീൻകറിയും എല്ലാം കൂട്ടി ചോറുണ്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാം.
അമ്പഴങ്ങ അച്ചാർ, ഞങ്ങൾ പറയുന്ന അമ്പട്ടാണ്. അമ്പട്ട അച്ചാറുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ഇട്ടതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അച്ചാറ്. നല്ല കൂടി നല്ലൊരു ചോറ് വച്ചു. ഞമ്മക്ക് പിന്നെ മിക്സി നോക്കാൻ ഇവിടെ തന്നെ അടുത്തുള്ള ഷോപ്പിൽ പോകാനുണ്ടായിരുന്നു. അവിടെ പോയി മിക്സിയെല്ലാം നോക്കി വന്നു. എടുത്തില്ല, ഇൻഷാ അള്ളാ ഇന്ന് എടുക്കണം. Okay, bye bye.